ബോച്ചെ എന്ന കള്ളക്കുറുക്കനെ പറ്റി നിങ്ങൾക്കറിയോ? അതിസൂത്രശാലിയായ കള്ളക്കുറുക്കൻ. അപ്പോൾ ഗെയ്സ്, it's me Makku Makki. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മളെ ബോച്ചെയെ കുറിച്ചാണ്. ബോച്ചെ എന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ. സോഷ്യൽ മീഡിയയെ ബോച്ചെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് വളരെ കൃത്യമായി അറിയുന്നൊരു വ്യക്തിയാണ്. ഈ സോഷ്യൽ മീഡിയയെ എങ്ങനെ ബിസിനസ് പരമായിട്ട് അത് മാർക്കറ്റിംഗ് ചെയ്യണം എന്നത് കൃത്യമായി ബോച്ചയ്ക്കറിയാം. ഉദാഹരണം കൊണ്ട് പറയാം. അതുപോലെ തന്നെ ബോച്ചെ മലയാളികളുടെ മനസ്സറിഞ്ഞ, അതായത് പൾസറിഞ്ഞ എന്ന് നമുക്ക് പറയാം, പൾസ അറിഞ്ഞ ഒരു ബിസിനസ്സുകാരനാണ്. പരസ്യത്തിന് അധികം ചെലവില്ലാതെ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ എങ്ങനെ എത്രത്തോളം സോഷ്യൽ മീഡിയകളിൽ വൈറലാക്കാം എന്ന് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ബോച്ചെ. അദ്ദേഹത്തിൻ്റെ ഡബിൾ മീനിങ് അർത്ഥം കൂടിയ ചില സംസാര രീതികൾ, അതാണ് അദ്ദേഹത്തിൻ്റെ ഹൈലൈറ്റ്. ഏഹ് ആ ഒരു ഹൈലൈറ്റ് വെച്ചിട്ട് അദ്ദേഹം പല പല സന്ദർഭങ്ങൾ, പല പല സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് വെച്ചിട്ട് സംഗതി വൈറലാക്കുന്നുണ്ട്. അത് ഏറ്റുപിടിക്കാൻ പല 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 ട്രോളന്മാർ, പല പല പേജുകൾ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ട്വിറ്ററൊക്കെ എന്തായാലും തന്നെ പിന്നെ ആ ഒരു സംഗതി, ആ ഒരു സംസാരത്തെ എന്ത് ചെയ്യും, അത് വൈറലാക്കും. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഈയിടെയായി അദ്ദേഹം ആലക്കോടിൽ ഒരു ഷോപ്പ് തുറക്കുകയുണ്ടായി. അപ്പോൾ തൻ്റെ ആ ഒരു കൊച്ചു ഗ്രാമത്തിൽ തൻ്റെ ആ കട തുറക്കണം എന്നുള്ളതിന് അദ്ദേഹം വലിയ വലിയ കോടികൾ ചെലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ആലക്കോടിൽ താരറാണിയായ താരസുന്ദരിയായ ഹണി റോസിനെ കൊടുന്ന് സ്റ്റേജിൽ നിന്നിട്ട് ഒരു വാക്ക് സംസാരിക്കണ്ടായി. അപ്പൊ ആ സംഗതി നമുക്ക് കാണാം.
അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കണ്ടില്ലേ, അത് അദ്ദേഹം എന്ത് ചെയ്തു, ഹണി റോസിനെ വർണ്ണിച്ചത് കുന്തി ദേവിയെ പോലെ ആണെന്നാണ്. സാധാരണ ജനങ്ങൾക്ക് അത് ഏത് രീതിയിൽ എടുക്കണമെന്നില്ല, ഡബിൾ മീനിങ് ആശാനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിലായിരിക്കും ആൾക്കാർ എടുക്കുന്നത്. ആ ഒരു സംഗതി പല പല ട്രോളുകൾ വന്നു, പല പല പേജുകൾ വന്നു. ഏഹ് അതുകൊണ്ട് എന്തായി, ആലക്കോട് വന്ന ആ ഷോപ്പ് വേറെ മാധ്യമങ്ങൾ, അതായത് വേറെ ചാനലുകളിലൂടെയോ അല്ല അല്ലാതെ പല പല രീതിയിൽ എന്ത് ചെയ്തു, മാർക്കറ്റിംഗ് പല പല ഏരിയകളിലേക്ക് എത്തി. അതാണ് ഞാൻ പറഞ്ഞത്, സൂത്രശാലിയായ കുറുക്കനാണ് ബോച്ചെ. പോയത് ഒരു രണ്ട് വാക്ക, കിട്ടിയത് അവിടെ കോടികളുടെ എന്താ ചെയ്യുക, കോടികളുടെ ലാഭം. അപ്പോൾ ബോച്ചയും ഹാപ്പി, ഉദ്ഘാടനത്തിന് വിളിച്ച ഉദ്ഘാടന റാണി ഹണി റോസും ഹാപ്പി, പിന്നെ നല്ലൊരു ജ്വല്ലറി വന്നതിൽ ആലക്കോട്ടുകാരും ഹാപ്പി. മലയാളികൾക്ക് ആവശ്യമുള്ളത് എത്തിക്കുന്ന മാധ്യമങ്ങളായ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ട്വിറ്റർ ആയാലും അതിൽ തൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടന റാണിയെ കൊണ്ടുവന്നിട്ട് ഈ ഒരു സംഗതി പറയണമെന്നുണ്ടെങ്കിൽ ഏഹ് എത്രത്തോളമാണ് അതിൻ്റെ ഇത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തോ പറഞ്ഞോട്ടെ, പക്ഷെ അതെന്ത് ചെയ്യും, ആൾക്കാർ ഏറ്റുപിടിക്കുകയാണ്. അതാണ് ഈ ബോച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ എത്ര എത്ര ഇതിന് മുന്നേ കുറേ വീഡിയോകളുണ്ട്, ഞാൻ വേറൊരു വീഡിയോ ഇടാം.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി, കണ്ണക്കി, കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ, ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ്, വേറെ വേറെ ഒന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
കണ്ടില്ലേ, ഇതേമാതിരത്തെ ഓരോ സംസാര രീതികളാണ്. ഇത് മാത്രല്ല വേറെയുണ്ട്, അത് ഞാൻ കാണിക്കാം.
നേടിയിട്ടുള്ളത്. മഞ്ജു അത് നേടിയിട്ട് കുറച്ച് നാളായി. പക്ഷെ അപ്പൊ അന്ന് വരാൻ സാധിച്ചില്ല, കല്യാണമായിരുന്നു അല്ലേ, അതുകൊണ്ടാ. ഇപ്പൊ കല്യാണത്തിന് ശേഷം ഇപ്പോഴും കളി തുടങ്ങിയോ? ഇനിയിപ്പോ കളിക്കുന്നില്ല, നിർത്തി. ഇന്നലെ കളിച്ചിരുന്നു. Okay okay okay. എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ. കൺഗ്രാറ്റുലേഷൻ.
ചെമ്മണ്ണൂർ സ്ഥാപനത്തിന്റെ ഉടമ എന്നതിലുപരി നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ബോച്ചെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ മറുവശത്ത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിപ്പോൾ ആർക്കും ദോഷം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ പോസിറ്റീവായിട്ടുള്ള സംഗതി പല ആൾക്കാരും കാണാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ വയനാട് ദുരന്തം നടന്നിടത്ത് എന്ത് ചെയ്യുക, നൂറോളം വീട് വെച്ചു കൊടുക്കാന്നുള്ള ഒരു പ്രസ്താവന അവർ ഇറക്കിയിരുന്നു. തൻ്റെ മുന്നിൽ കൈനീട്ടി വരുന്നവരെ ഒരിക്കലും മടക്കി അയക്കാത്ത ഒരു വ്യക്തിയാണ് ബോച്ചെ. പല പല നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതുപോലെ പോസിറ്റീവായിട്ടുള്ള നല്ല ഇതുപോലത്തുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. പല ആൾക്കാരും ചോദിക്കുകയാണ്, ഇയാൾക്ക് എന്താ നാണല്ലേ, ഏഹ് ഇത്രയും കോടികൾ ഉണ്ടായിട്ട് എന്തിനാണ് ഈ കോപ്രാ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്നൊക്കെ രീതിയിൽ. ആ കർത്തുങ്കലയിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയപ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, അതിനെതിരെ ട്രോളിണ്ടായിരുന്നു. ഇനി വേറൊരു വീഡിയോ കാണാം. ഇതൊരു കാറിൽ വെച്ചുണ്ടായൊരു ഇന്റർവ്യൂ ആണ്, നോക്കാം.
അപ്പൊ ബോബി, ആ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സാറ് പറഞ്ഞ സംഭവമാണ്. എന്നിട്ട് എന്താ അവരെ കൊണ്ടെടുക്കണമെന്ന് നമ്മൾ കാണാത്തത്?
ചിക്കൻ കഴിച്ചു എന്ന് വെച്ചിട്ട് ചിക്കന്റെ എല്ലാം തോളിലിട്ട് നടക്കണമെന്നുണ്ടോ?
ഓ.
നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
ഇത് വേറൊരു വീഡിയോ ആണ്, കണ്ടല്ലേ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോ ഉണ്ട്, ഞാൻ ഫുള്ളായിട്ട് കാണിക്കില്ല. അപ്പോൾ ഇവിടെ വന്നത് പറയാൻ കാരണം ജസ്റ്റ് ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാ. ഒരു സൂത്രശാലിയായ ഒരു കുറുക്കൻ്റെ ഒരു കഥ.
ഇത് പല ആൾക്കാർക്കും അറിയില്ല. പല ആൾക്കാരും പല പല രീതിയിൽ എന്ത് ചെയ്യുക, അദ്ദേഹത്തെ ഒരു ട്രോളുന്ന ആൾ എന്ന മുദ്ര പതിപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. ഏഹ് പക്ഷെ അതിന് ഞാൻ പറഞ്ഞല്ലോ, പോസിറ്റീവായിട്ടുള്ള ഈ ഒരു രീതിയും കൂടി കാണണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ പുതിയ ബോച്ചെ ടീ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ ഈ ലോട്ടറി വകുപ്പ് വരെ കേസ് കൊടുത്തിരുന്നു. അപ്പൊ എന്തായി എന്നുള്ളത് അറിയില്ല. അവർക്ക് അവരെ സെയില് കുറയാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അദ്ദേഹം താറി നിന്നിട്ടില്ല കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നിട്ടും ഇപ്പോൾ ഇപ്പോഴും ആ ബോച്ചെ ടീ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ ഫ്രാഞ്ചൈസികൾ ഓരോ ഏരിയകളിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സൂത്രശാലിയായ ഒരു മനുഷ്യന്റെ കഥ. പക്ഷെ എനിക്ക് പേഴ്സണലി അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനമെല്ലാം നമുക്ക് എന്താ ചെയ്യുക, ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇത്രേ ഉള്ളൂ. അപ്പോൾ ബോച്ചയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലിടുക. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.